162-ാമത് ജയന്തി ആഘോഷത്തിന്റെ ചടങ്ങ് സംഘടനാ ഭാരവാഹി ശ്രീമാൻ ദേവരാജൻ അവർകൾ ഭദ്രദീപം കൊളുത്തി ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്യുന്നു. അംബേദ്കറൈറ്റ് എംപ്ലോയീസ് ആൻഡ് പെൻഷനേഴ്സ് അസോസിയേഷൻ കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അയ്യങ്കാളി 162-ാമത് ജയന്തി ആഘോഷം ആചരിച്ചു. കേരളത്തിലെ ദളിത് ജനവിഭാഗത്തെ അക്ഷരത്തിന്റെ ലോകത്തെ കൈപിടിച്ചുയർത്തിയ നവോത്ഥാന നായകൻ, രാജകീയ വീഥികൾ പൊതുസ്ഥലങ്ങളാണെന്ന് പൊതു ഇടമാണെന്ന് കേരള ജനതയെ പഠിപ്പിച്ച മഹാവീരൻ, ശ്രീമൂലം പ്രജാസഭയിലെ ഗർജിക്കുന്ന സിംഹം, കേരളീയ നവോത്ഥാനത്തിന്റെ പടനായകൻ മഹാത്മാ അയ്യങ്കാളിയുടെ ജന്മദിനം അംബേദ്കറൈറ്റ് എംപ്ലോയീസ് യൂണിയൻ സമുചിതമായി ആചരിച്ചു.
ജനറൽ സെക്രട്ടറി
അംബേദ്കറൈറ്റ് എംപ്ലോയീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ഈ ചടങ്ങ്. JC boss hall, കൊല്ലം. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്യുന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ ദേവരാജൻ ഭദ്രദീപം കൊളുത്തി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കൊല്ലം കേന്ദ്രമാക്കി നമ്മൾ പ്രവർത്തിക്കുകയാണ്. നമുക്ക് രജിസ്ട്രേഷൻ കിട്ടിയിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടേ ഉള്ളൂ. അതോടുകൂടി നമ്മൾ ലെറ്റർ പാഡ് ഉണ്ടാക്കി, നമ്മൾ പിന്നെ സീലുണ്ടാക്കി, എല്ലാ കാര്യങ്ങളും നമ്മൾ പൂർണ്ണമായി നമ്മൾ സജീവമാക്കി. ഇത് നമ്മുടെ അയ്യങ്കാളി എന്ന് പറയുന്നത് നമ്മുടെ
മഹാത്മാ അയ്യങ്കാളി ജയന്തി ആഘോഷം, അംബേദ്കറൈറ്റ് എംപ്ലോയീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ.
ഗുരുസ്ഥാനത്ത് നിൽക്കുന്ന നമ്മുടെ എല്ലാ കാര്യങ്ങളുടെയും കാരണഭൂതരായ ഒരു വലിയ മനുഷ്യനാണ് മഹാത്മാ അയ്യങ്കാളി. അദ്ദേഹത്തെക്കുറിച്ച് വ്യക്തമായ കാര്യങ്ങളൊന്നും ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നത് നിങ്ങളെ വിശ്വസിക്കുന്നില്ല. കാരണം നമ്മുടെ ചരിത്രത്തിൽ ഇനിയും ഇടം പിടിക്കേണ്ട, അല്ലെങ്കിൽ ചരിത്ര പാഠപുസ്തകങ്ങളിൽ ഇനിയും ഇടം പിടിക്കേണ്ട വലിയൊരു മഹാത്മാവാണ് മഹാത്മാ അയ്യങ്കാളി. കാരണം ശ്രീനാരായണ ഗുരുവും അയ്യങ്കാളിയും തമ്മിൽ നമ്മൾ തർക്കിച്ചു നോക്കുമ്പോൾ ഇവിടെ ഈഴവർക്കിടയിൽ ഏറ്റവും പ്രാധാന്യവും പ്രാമുഖ്യവും നൽകുകയും പൊതുസമൂഹത്തിൽ നവോത്ഥാനത്തിന് ഏറ്റവും മുൻകൈയെടുത്ത് പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ള എന്ന് പറയുന്നെങ്കിൽ അവർക്കൊക്കെ ഈ പാഠപുസ്തകങ്ങളിലും അവർക്കൊക്കെ ചരിത്രങ്ങളിലും എഴുതാനും പറയാനും ഒക്കെ ആളുകൾ ഉണ്ടായതിന്റെ പേരിലാണ് ശ്രീനാരായണ ഗുരുദേവനെ അദ്ദേഹം ഗുരുദേവനാക്കി മാറ്റിയത്. അദ്ദേഹത്തിന് സംസ്കൃതത്തിൽ അഗാധമായ പാണ്ഡിത്യം ഉണ്ടായതുകൊണ്ട് കുറേയധികം പുസ്തകങ്ങൾ രചിക്കുകയും അദ്ദേഹം കുറച്ച് സമൂഹത്തിനുണ്ടായിട്ടുള്ള കുറേ നവോത്ഥാന പ്രക്രിയകൾക്ക് ഇടം പിടിക്കുകയും ചെയ്തു. ആ പ്രക്രിയകളെല്ലാം തന്നെ വലിയ വലിയ വിപ്ലവങ്ങളായി നമ്മുടെ ഇടയിലും സമൂഹത്തിലും ഇന്ത്യ ഒട്ടാകെ ലോകത്തും ഒക്കെ പറഞ്ഞു തുടങ്ങുവാനും ഒക്കെ ആളുകളുണ്ടായി എന്നുള്ളതാണ്. പക്ഷെ നമ്മുടെ മഹാത്മാ അയ്യങ്കാളി ചെയ്ത പ്രവൃത്തി വെച്ച് നോക്കുമ്പോൾ രാജവീതിയിലൂടെ വില്ലുവണ്ടി യാത്ര നടത്തിയത് എന്തിന്?
പാടത്തേക്ക് പണിക്കിറങ്ങാൻ പാടില്ല, നമ്മുടെ ആളുകൾ ഇറങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നത് എന്തിന്? അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ആർജവം, അദ്ദേഹത്തിൻ്റെ ആ ധിഷണാശക്തി, അതെല്ലാം നമ്മൾ ഇന്ന് കാണേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ പുറകിൽ നിൽക്കുന്ന നമ്മുടെ പട്ടിക വിഭാഗത്തിലുള്ള മുഴുവൻ ജനതയും ഒരു വർഷക്കാലം പണിക്ക് പോകാതെ വിഴിഞ്ഞത്തെ മത്സ്യത്തൊഴിലാളികൾ കൊടുക്കുന്ന മത്സ്യങ്ങൾ വാങ്ങി കഴിച്ചു, അത് വിറ്റ് ഉപജീവനം നടത്തിയാണ് ഒരു വർഷക്കാലം നമ്മൾ പിന്നെ ഉപജീവനം നടത്തിയത്. അപ്പോൾ അന്നത്തെ മാടമ്പികളെ മുട്ടുകുത്തിച്ചുകൊണ്ട് ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന സമരം വിജയിപ്പിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ കേരളത്തിലുള്ള കർഷക തൊഴിലാളി സമരം എന്ന് പറയാൻ ഇവിടെയുള്ള വരേണ്യവർഗത്തിൻ്റെ ഒരു ചരിത്രകാരന്മാർക്കും കഴിയുന്നില്ല. സഖാവ് EMSന്റെ പുസ്തകത്തിൽ മലയാളികളുടെ മാതൃഭൂമി എന്ന് പറയുന്ന കേരളത്തെക്കുറിച്ച് വർണ്ണിക്കുന്ന ആ പുസ്തകത്തിൽ കേരളത്തിലെ സംഘടിത തൊഴിലാളി സമരം എന്ന് പറയുന്നത് അവരുടെ പാർട്ടിയുടെ സമരമായിട്ടാണ് അവർ ചിത്രീകരിച്ചിട്ടുള്ളത്. പക്ഷേ എനിക്ക് പറയാൻ കഴിയുന്നത് ഇവിടുത്തെ സംഘടിത സമരം എന്ന് പറയുന്നത് ഇവിടുത്തെ ദളിത് വിഭാഗം മുന്നോട്ട് വച്ചിട്ടുള്ള ഈ ഒരു വർഷക്കാലം അയ്യങ്കാളി നയിച്ച സമരം ആണെന്ന് നമ്മുടെ ചരിത്രത്തിലും മറ്റുള്ളവരെയും നമ്മൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. ഈ അവസരത്തിൽ അദ്ദേഹം ജനിച്ച വർഷം എന്ന് പറയുന്നത് 1039 ചിങ്ങം 14 സർക്കാർ അംഗീകരിച്ചിരിക്കുന്ന ഡേറ്റ് ഇംഗ്ലീഷ് വെച്ച് നോക്കുമ്പോൾ 28/8/1863 അതാണ് സർക്കാർ ഡേറ്റായിട്ട് അംഗീകരിച്ചിരിക്കുന്നത്. നക്ഷത്രം വെച്ച് നോക്കുമ്പോൾ അന്നത്തെ ഓണം നാളിലെ അവിട്ട നക്ഷത്രത്തിനാണ് ജനിച്ചത് കൊണ്ടാണ് അവിട്ടാഘോഷമായിട്ട് നമ്മൾ ആഘോഷിക്കപ്പെടുന്നത്. പക്ഷേ അയ്യങ്കാളിക്ക് നമുക്കൊരു അവധി തന്ന ഒരു ഗവൺമെൻറ്, ആ ഗവൺമെൻറ്റിനോടുള്ള ഇച്ഛാശക്തി നമ്മൾ കാണിക്കണം. അത് ഏത് ഗവൺമെൻറ്റായാലും. മന്നത്ത് പത്മനാഭന് പോലും അവധി കൊടുക്കുന്നതിന് മുമ്പേ മഹാത്മാ അയ്യങ്കാളിക്ക് അവധി തരുന്ന ഒരു ഗവൺമെൻറ് ഉണ്ടായിരുന്നു. മന്നത്ത് പത്മനാഭന് തൊട്ടടുത്ത വർഷം റെസ്ട്രിക്റ്റഡ് ഹോളിഡേ കൊടുത്തിട്ട് തൊട്ടടുത്ത വർഷങ്ങളിലെല്ലാം പിന്നെ അവധി കൊടുത്തു. എന്ന് പറഞ്ഞാൽ അയ്യങ്കാളിക്ക് അവധി കൊടുത്തു, പുലയരുടെ അല്ലെങ്കിൽ പട്ടിക വിഭാഗത്തിന്റെ നേതാവ് അയ്യങ്കാളിക്ക് അവധി കൊടുത്തു എങ്കിൽ മന്നത്ത് പത്മനാഭൻ നായരുടെ അവരുടെ നായന്മാരുടെ നേതാവായ അദ്ദേഹത്തിന് അവധി കൊടുക്കണം എന്നുള്ള കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ അവരുന്നയിച്ച ആവശ്യം അംഗീകരിച്ചുകൊണ്ടാണ് മന്നത്ത് പത്മനാഭൻ പിന്നീട് ജനുവരി 2 അവധിയായിട്ട് പ്രഖ്യാപിച്ചത്. അപ്പം ഇതേപോലുള്ള ഒട്ടനവധി കാര്യങ്ങളുണ്ട്, ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഈ പരിപാടി സംഘടിപ്പിച്ച് ഇത് വിജയിപ്പിക്കുന്നതിനാവശ്യമായി മുന്നോട്ട് വന്ന.